ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഇനി നല്ല കഥയൊക്കെ നല്ല ക്ലിയറായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും കാണാൻ മറക്കല്ലേ, നല്ല സൂപ്പർ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവൻ നമ്മുടെ ശേഖരനെ വലിച്ചഴിച്ചത് പുറത്ത് കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ശേഖരനെ പുറത്താക്കി. ആ പുറകിന് തന്നെ രാധാമണിയും ഗൗരിയും ശങ്കറും ഗംഗയും എല്ലാം കൂടി എത്തി. അപ്പോൾ ശേഖരൻ ഇങ്ങനെ മിണ്ടോ നിൽക്കുക. ഇനി എന്ത് ചെയ്യാനാ? ഒരച്ചാച്ചനാവാനുള്ള മോഹം കൊണ്ട് നടക്കുന്ന ഈ തന്തേനെ ചതിച്ചവനല്ലേടാ നീ. എനിക്ക് നിന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. നീ എൻ്റെ നിഴല് വെട്ടത്ത് പോലും നിന്നെ ഇനി കണ്ടു പോവരുത്. വീട്ടിൽ മാത്രമല്ല കേട്ടോ, എൻ്റെ സ്ഥാപനങ്ങളിൽ ഒന്നിനെ പഠിക്കൽ പോലും നീ വന്നേക്കരുത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ ശേഖരൻ തല കുനിച്ച് നിൽക്കുക. നിനക്ക് ഞാൻ 10-ൻ്റെ പൈസ അത് ഞാൻ തരില്ല കേട്ടോ, നടക്കില്ല. നീ നരകിക്കണത് എനിക്കൊന്ന് കാണണം കേട്ടോ. അച്ഛാ, ഇനി നമ്മൾ തമ്മിൽ ഒരു സംസാരമില്ല കേട്ടോ. ഈ ചാരങ്ങാട്ട് കുടുംബത്തിലെ റേഷൻ കാർഡിൽ നിന്ന് വരെ നിന്റെ പേര് ഞാൻ വെട്ടിക്കളഞ്ഞു, അതുകൊണ്ട് കടന്നു പോടാ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരോടും തിരിഞ്ഞു നിന്നിട്ട്, നിങ്ങളൊക്കെ എന്നാ പൂരം കാണാനാ നിൽക്കുന്നത്, മര്യാദയ്ക്ക് കയറി പോയിക്കോ എന്ന് പറഞ്ഞു. ഞാനും എൻ്റെ മകനും ഉപചാരം ചൊല്ലി പിരിഞ്ഞു എന്നേക്കുമായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ രാധാമണി അമ്മേ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ആകെ രാധാമണി വിഷമിച്ച് നിൽക്കുക. ശേഖര, ഞാൻ ചത്താ പോലും നീ എന്നെ കാണാൻ വരരുത് കേട്ടോ, ഒരു പടി ചവിട്ടി വന്നേക്കരുത്, നീ പോടാ, ഇറങ്ങടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവിടുന്ന് പിടിച്ച് നേരെ റോഡിലേക്ക് പിടിച്ച് തള്ളി വിടുകയാണ് നമ്മുടെ ശേഖരനെ. അപ്പം എല്ലാവരും ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്ത് ചെയ്യാനാ. അപ്പം മഹാദേവന് എന്നിട്ട് കയറി വന്നിട്ട് കൊട്ടി വാതിലങ്ങ് അടച്ചു കേട്ടോ. അപ്പം രാധാമണിയും എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നതുകൊണ്ട് മഹാദേവൻ വന്നിട്ട് പൊക്കോ എല്ലാത്തേക്ക്, കയറി പോകാനല്ലേ പറഞ്ഞത്, എന്ത് കണ്ടുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഗൗരിയും ഗംഗയും ശങ്കറും രാധാമണിയും എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ശേഖരൻ്റെ കൈ വിട്ടു പോയി എന്ന് ശേഖരന് മനസ്സിലായി. ആള് മതിലിൽ ചാരി ഇങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും, ആകെ പെട്ടുപോയി. പിന്നെ രാത്രിയായി. അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിൽ ഗൗരി ഇതേണ്ട കമലയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏട്ടത്തി ദാ ഇത് കഴിക്കുക എന്ന് പറഞ്ഞ് കൈ കൊടുത്തു ഒരു ടാബ്ലറ്റ്. ഒന്ന് വാങ്ങിച്ചിട്ട്, അല്ല ഗൗരി, ഇതെന്തിനാ ഞാൻ ഈ ടാബ്ലറ്റ് തരുന്നത്? എനിക്ക് അസുഖമൊന്നും ഇല്ലാലോ. ഏട്ടത്തിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് ഏട്ടത്തി പറഞ്ഞില്ലേ, അപ്പോൾ ഇത് കഴിച്ചാൽ ഉറങ്ങാൻ പറ്റുമോ? ഉറങ്ങാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും ഇത് കഴിച്ചാൽ ഏട്ടത്തി ആരും ശല്യപ്പെടുത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കൈ പിടിച്ചിട്ട് വേണ്ട, ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ, എന്നോട് ഇപ്പം ടാബ്ലറ്റ് കഴിക്കാമെന്ന് എന്നോട് സമ്മതിച്ചതല്ലേ, എന്നിട്ടാണോ? അല്ല ഗൗരി, വേണ്ട, ഞാനിത് കഴിക്കാൻ പാടില്ല. അതെന്താ, ഏട്ടത്തിക്ക് ഉറങ്ങണ്ടേ? ഞാൻ ഉറങ്ങിപ്പോയാലേ അവര് കരച്ചിൽ ഞാൻ ശ്രദ്ധിച്ചില്ല എങ്കിലേ കുഞ്ഞുങ്ങളെന്നോട് പിണങ്ങിയാലോ? അയ്യോ, ഏട്ടത്തിയോട് അവരാരും പിണങ്ങില്ല ഏട്ടത്തി. ഏട്ടത്തി സുഖമായിട്ട് ഉറങ്ങുന്ന കാണുമ്പോൾ അവർക്കെല്ലാവർക്കും സന്തോഷാവും. അവർക്ക് സന്തോഷാവോ ഗൗരി? അപ്പോൾ അവർ ചിരിക്കുമോ എന്ന് ചോദിച്ചു. അവർക്ക് സന്തോഷാവും, അവർ ചിരിക്കുകയും ചെയ്യും. ഏട്ടത്തി സുഖമായിട്ട് ഉറങ്ങുന്നത് അവർ സന്തോഷത്തോടെ നോക്കി നിൽക്കും. അതുകൊണ്ട് ഇത് കഴിക്കണം, കഴിച്ചേ പറ്റൂ. ഞാൻ ഉറങ്ങുമ്പോൾ ആ 5 കുഞ്ഞുങ്ങളും എനിക്ക് ചുറ്റിനും ഉണ്ടാവും അല്ലേ ഗൗരി? ആ ഉണ്ട് എന്ന് പറഞ്ഞു ഗൗരി. അവസാനം എന്തെങ്കിലും പറഞ്ഞ് കഴിപ്പിക്കണ്ടേ, ഇതൊന്ന് കഴിക്കുക എന്ന് പറഞ്ഞു. അവസാനം അത് വായിലിട്ട് കഴിക്കുകയാണ്. എന്നാൽ ഇനി കമലേടത്തി കിടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കമലേടത്തിയുടെ അടുത്ത് തന്നെ ഗൗരി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗൗരി ഇങ്ങനെ തലയിലൊക്കെ തൂത്തോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശങ്കർ അങ്ങോട്ടേക്ക് വരണത്. കണ്ണടച്ചിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല ഗൗരി. പറ്റും, ഏട്ടത്തി കണ്ണടച്ച് തന്നെ കിടന്നു എന്ന് പറഞ്ഞു. അവസാനം കണ്ണടച്ച് കിടന്നു. അപ്പോൾ ശങ്കർ അങ്ങോട്ടേക്ക് വന്നു. അതെ, കമലേടത്തി നല്ല ഉറക്കായെന്ന് തോന്നുന്നു. ലൈറ്റ് എന്താണേലും ഓഫ് ചെയ്യണ്ട, കതക് പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ചാരിയിട്ടാൽ മതി, വാ എന്ന് പറഞ്ഞു ഗൗരിയോട്. നമുക്ക് റൂമിൽ പോവാം. ചിലപ്പോൾ കമലേടത്തി ഉറക്കത്തിനിടയിൽ ഞെട്ടി ഉണരും. അപ്പോൾ ആരെങ്കിലും അടുത്ത് വേണമെന്ന് ഡോക്ടർ പറഞ്ഞല്ലേ. ഞാൻ ഏട്ടത്തിയുടെ അടുത്ത് തന്നെ ഇരിക്കാം ശങ്കർ, അതുകൊണ്ട് ശങ്കർ റൂമിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. ഹൈ, അപ്പം നീ ഇന്ന് ഉറങ്ങണില്ലേ ഗൗരിയെ? ഇല്ല, ഞാൻ ഉറങ്ങുന്നില്ല. ഏട്ടത്തി ഇടയ്ക്ക് ശബ്ദം ഉണ്ടാക്കി അങ്ങനെ എഴുന്നേറ്റാലോ? പക്ഷേ സാരമില്ല, നീ ഉറങ്ങിക്കോ. ഏട്ടത്തി ഉണർന്നാ ഞാൻ നിന്നെ വിളിച്ചാ പോരെ. ശങ്കർ എന്തിനാ വെറുതെ ഉറക്കം കളയുന്നത്? ശങ്കർ റൂമിലേക്ക് പോയിക്കോ. ഗൗരി, നമ്മൾ കമലേടത്തിക്ക് വേണ്ടിയിട്ട് നീ എന്തിനാ ഇത്രയധികം കഷ്ടപ്പെടുന്നത്? അത് നിനക്ക് കമലേടത്തിയോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഗൗരിയെ? അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് പോലും മാറ്റി വെക്കാനായിട്ട് ആർക്കും സമയമില്ല. അപ്പോഴാ എൻ്റെ കിടാവ് ഊണും ഉറക്കമൊക്കെ കഴിഞ്ഞ് ആ എൻ്റെ കമലേടത്തിയെ പരിചരിച്ചുകൊണ്ടിരിക്കണത്. അതൊരു നിസ്സാര കാര്യമൊന്നും അല്ലട്ടോ ഗൗരിയെ. അതുകൊണ്ട് ദേ, നീ എത്രയൊക്കെ കമലേടത്തിക്ക് വേണ്ടി ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റണ എന്തെങ്കിലും ഞാനും നമ്മുടെ ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് ചെയ്യണ്ടേ? അതുകൊണ്ടേ ഒരു കാര്യം ചെയ്യേ ഗൗരി, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കർ അതേ സോഫയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ശങ്കർ അങ്ങോട്ടേക്ക് വിളിച്ചു. അതെ എൻ്റെ പെണ്ണെ, നീ എൻ്റെ മടിയിലേക്ക് കിടന്നോന്നേ. നീ കമലേടത്തിൽ ഉണരുമ്പോൾ ഞാൻ വിളിച്ചോളാം, നീ ഉറങ്ങിക്കോന്നേ, ഞാൻ നോക്കിയിരുന്നോളാം, നീ ധൈര്യമായിട്ട് കിടന്നോ പെണ്ണേ, ചിരിക്കാണ്ട് വന്ന് കിടന്നുറങ്ങടി പെണ്ണേ എന്ന് പറഞ്ഞു. അവസാനം പിന്നെ ഗൗരി ഇതേണ്ട ശങ്കറിൻ്റെ മടിയിൽ തല വെച്ച് ആൾ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ തൂത്തു തലോടിയും ശങ്കോടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ശങ്കർ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ രാധാമണി അങ്ങോട്ടേക്ക് വന്നു. അതെ, മോനെ ശങ്കറെ എന്ന് വിളിച്ചു. എന്താമേ? എനിക്ക് ഒരു മനസ്സമാധാനം ഇല്ലടാ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് മനസ്സമാധാനം ഇല്ലെന്നോ? അമ്മയുടെ മനസ്സമാധാനം പോകാൻ വേണ്ടിയിട്ട് ഇപ്പം എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ലേ? നിന്റെ സ്വന്തം ചേട്ടനല്ലേ ശേഖരൻ? അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു രക്തമല്ലേ? അമ്മേ, ശേഖരേട്ടൻ എൻ്റെ സ്വന്തം രക്തം തന്നെയാ. ഞങ്ങൾ രണ്ടുപേരും ഒരേ ചോരയാ, ഒരേ വയറ്റിൽ നിന്ന് വന്നവരുമാണ്. പക്ഷേ ആള് കാണിച്ച ആ ഫ്രോഡ് തരം ഉണ്ടല്ലോ, അതിനൊരു ന്യായീകരണവും ഇല്ലാത്ത വെറും ഉടായിപ്പ് പരിപാടി കേട്ടോ. ലോകത്താരും ഇതുവരെയും ഇങ്ങനെ ചെയ്തിട്ടില്ല. മോനെ, അവന് മസിൽ മാത്രമേ ഉള്ളൂ, അവന് ഒരു ബുദ്ധിയില്ലടാ. അമ്മേ, അമ്മ പറഞ്ഞ പോലെ തന്നെ ചേട്ടച്ചാർക്ക് ബുദ്ധിയില്ലാന്നാ ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. പുള്ളിക്കാരനെ കാഞ്ഞ ബുദ്ധിയാട്ടോ, ഒടുക്കത്തെ ബുദ്ധി. അതെ, ആ തലയൊന്നും വെയിൽ കൊള്ളിക്കില്ലെന്നൊന്ന് പറഞ്ഞേ കേട്ടോ. എടാ മോനെ, അവനൊരു അബദ്ധം പറ്റി എന്ന് വെച്ച് അവനെ നമുക്ക് വിട്ട് കളയാൻ പറ്റുമോ? നമ്മളില്ലാതെ അവന് പിന്നെ വേറെ ആരാടാ ഉള്ളത്? അമ്മേ, ഞാനിപ്പോൾ എന്ത് വേണമെന്ന് അമ്മ പറയണത്? ശേഖരൻ്റെ കാര്യം നീ ഒന്ന് അച്ഛനോട് സംസാരിക്കണം. ഞാൻ സംസാരിക്കാനോ? ബെസ്റ്റ് സംസാരിച്ചത് തന്നെ. അതേടാ മോനെ, നീ പറഞ്ഞ അച്ഛൻ കേൾക്കും. അതുകൊണ്ടാ ശേഖരനെ എങ്ങനെയെങ്കിലും നമുക്ക് ഈ വീട്ടിലേക്കൊന്ന് തിരികെ കൊണ്ടുവരണം. അതുകൊണ്ട് നീ ഒന്ന് സംസാരിക്ക. അമ്മേ, ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത പണിയാ ഏട്ടൻ കമലയിടത്തിയോട് കാണിച്ചിരിക്കണത്. ഏട്ടൻ്റെ കള്ളത്തരം പൊളിഞ്ഞില്ലെങ്കിലേ നമ്മുടെ കമലയിടത്തി ഇന്ന് ഈ വീടിൻ്റെ പുറത്തു പോയേനെ. എന്നാ ഒരമ്മയാകാനുള്ള ഭാഗ്യമില്ല എന്ന് പറഞ്ഞ ഈ അമ്മ പോലും ആ പാവം കമലയിടത്തിനെ എത്രമാത്രം അപമാനിച്ചു. എടാ, അത് പിന്നെ അന്നേരത്തെ ഒരു വിഷമത്തിൽ ഞാൻ. അതെ, അതിനൊക്കെ മെയിൻ കാരണക്കാരനാരാ? നമ്മുടെ ചേട്ടച്ചാര് തന്നെയല്ലേ. കമലയിടത്തിയോട് ഇത് ചെയ്തതിനുള്ള ശിക്ഷ ആൾക്ക് കിട്ടണം. കുറച്ച് നാളെ നമ്മുടെ ചേട്ടൻ വീടിന് പുറത്ത് നിൽക്കട്ടെ, അങ്ങനെയെങ്കിലും ശേഖരേട്ടനൊന്ന് നന്നാവട്ടെ. എന്തേ? എനിക്ക് മനസ്സിലായി, ഇതൊക്കെ നിന്റെ ഭാര്യ നിന്നെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യമായിരിക്കും അല്ലേ? പിന്നെ എന്തോരം കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചത്. ഇന്നലെ ഒരു സ്പെഷ്യൽ ക്ലാസ് തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നമ്മേ, എൻ്റെ ഗൗരിയെ എന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിൻ്റെ ഗുണം കൊണ്ടാ ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, മനസ്സിലായോ? എന്നാലും എൻ്റെ ശങ്കറെ, അവളെ നിന്നെ ഈ പരുവത്തിലാക്കി എടുത്തല്ലോ മോനെ, കഷ്ടം. സ്വന്തം കൂടപ്പിറപ്പിനോട് പോലും നിനക്കിപ്പോൾ വൈരാഗ്യമായില്ലേ? നീ നിന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാനിനി ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് രാധാമണി അങ്ങ് പോയി. അപ്പം ശങ്കർ കുറച്ചു നേരം നിന്നിട്ട് ശങ്കർ അങ്ങ് പുറത്തിറങ്ങിപ്പോയി. അപ്പോഴാണ് ഒരു പോസ്റ്റ്മാൻ അവിടേക്ക് വരുന്നത്. ഒരു ലെറ്റർ ഉണ്ട് എന്ന് പറഞ്ഞു.
ഈ കാലത്തോ? ഇതെന്താ സംഭവം? ഈ മൊബൈൽ ഫോണിന്റെ കാലത്ത് ആരാ ഇപ്പം ഈ ലെറ്ററൊക്കെ അയക്കാനിരിക്കണത്? അപ്പോൾ ശങ്കുവിനായ ഒരു കുഴാശയക്കുഴപ്പം. ശങ്കു നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് കേട്ടോ. ആർക്കുള്ള കത്താ എന്ന് ചോദിച്ചു. ഗൗരിക്ക്. ഗൗരിക്കോ കത്തോ? ആരാപ്പോ? ഇവിടുത്തെ അഡ്രസ്സിലാണോ എന്ന് ചോദിച്ചു. ഞാനറിയേണ്ട വല്ല ജോലിക്ക് അവൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? അങ്ങനെ വരാൻ വഴിയൊന്നും ഇല്ലല്ലോ. അല്ല, ഗൗരി അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഉറപ്പായിട്ടും എന്നോട് പറയേണ്ടതാണല്ലോ. അഡ്രസ്സ് ചാരകാട്ടത് തന്നെയാണോ? അതെ, ഇവിടുത്തെ അഡ്രസ്സ് തന്നെയാ. ദാ ഈ അഡ്രസ്സിലുള്ള ഗൗരി ഇവിടെ തന്നെയല്ലേ താമസിക്കണത്? ഗൗരി എന്റെ ഭാര്യ, ആളിവിടെ തന്നെ താമസിക്കണത്. താൻ കത്തിങ്ങതായോ? ശരി എന്ന് പറഞ്ഞ് ആ കത്ത് ശങ്കു വാങ്ങി. ഇവിടുത്തെ അഡ്രസ്സിൽ ഗൗരിക്ക് കത്തയക്കാൻ മാത്രം ആരാ ഉള്ളത്? അപ്പോൾ ശങ്കുവിനൊരു സംശയം, ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ? വേണോ? വേണ്ട, ശരിയാവില്ല. അല്ല, എന്തുട്ടായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഭാര്യയ്ക്ക് വന്ന കത്ത് ഭർത്താവ് പൊട്ടിച്ചു പോയി നോക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ് അവസാനം ശംഖു അതങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോൾ പൊട്ടിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ് കേട്ടോ ശങ്കരൻ. ഇതെന്താ സംഭവം എന്ന് ഓർത്തിട്ട് ആകെ ഒരു 3-4 ലൈൻ മാത്രമേ ഒരു കത്തിനകത്ത് എഴുതിയിട്ടുള്ളൂ. അതിനകത്ത് ഗൗരി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പോൾ തന്നെ 10 ദിവസം, 10 ഗൗരി, 10 10 ദിവസം, കൃത്യം 10-ാം ദിവസം നിന്നെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയച്ചിരിക്കും എന്ന് പറഞ്ഞാണ് ഈ കത്ത് വന്നത്. ശംഖു ആകെ വല്ലാതെ വിഷമിച്ച് പോയിട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ആളുടെ എന്താ പറയുക, ഇതെന്താ ഇങ്ങനെ, ഗൗരിക്ക് എന്തോ അപകടം വരാൻ പോണു എന്നോർത്ത് ശങ്കറിന് ഭയങ്കര ടെൻഷനായി. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കർ നേരെ അജിത്തിന്റെയും ജോജുവിനെയും അടുത്തേക്ക് ചെല്ലുകയാണ് ഈ കത്തുമായിട്ട്. എന്ന് 10 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഏട്ടത്തിയമ്മയെ കൊല്ലുമെന്നോ? ആഹാ, ഇവൻ എത്ര വലിയ കൊമ്പനാണെങ്കിലും എന്റെ ഗൗരിയുടെ മേലെ ഒരു നുള്ള മണ്ണിടാൻ പോലും അവന് കഴിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് ഞാൻ സമ്മതിക്കില്ല. ഹാ, ഇത് എഴുതിയത് ആരാണെന്ന് എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ പറ്റൂട്ടോ. ഗൗരിയുടെ ശത്രു ആരാണെന്ന് എനിക്കറിയണം, എനിക്കറിഞ്ഞേ പറ്റൂ. വേണമെന്ന് ചോദിക്കുകയാണ്. ഏട്ടത്തിയമ്മ ഈ കത്തെങ്ങാനും കണ്ടോ ശങ്കർബായ്? ഇല്ലടാ ജോജു, ഭാഗ്യത്തിന് എന്റെ കയ്യിലാണ് ഇത് കിട്ടിയത്. ഞാനേ ഗൗരിയോട് ഇതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിച്ചില്ല. പാവം അവളറിയണ്ട, അവൾ പേടിക്കും. എന്നാലും ഇതാരായിരിക്കും നമ്മുടെ ഏട്ടത്തിയമ്മയ്ക്ക് ഇങ്ങനൊരു കത്തെഴുതാൻ മാത്രം? ശങ്കർബായിയുടെ അറിയാവുന്ന ആരും ഇങ്ങനെ ചെയ്യാനായിട്ട് ചങ്കൂറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. എടാ അജിത്തേ, എന്റെ അറിവിൽ ഗൗരിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ശത്രുക്കളൊന്നുമില്ല കേട്ടോ. പിന്നെ ഗൗരിയോട് ശത്രുത ഉണ്ടായിരുന്ന ഒരേ ഒരാളെ ഈ പ്രപഞ്ചത്തിലുണ്ടായിരുന്നുള്ളൂ, അത് ധ്രുവനായിരുന്നു കേട്ടോ. പക്ഷേ ആ ധ്രുവനാണെങ്കിൽ ചത്തു പോവുകയും ചെയ്തു. ശങ്കർബായി എന്നോട് ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു ജോജു. ദേഷ്യപ്പെടുവോ? നീ ആദ്യം കാര്യം എന്താന്ന് വെച്ചാൽ പറയടാ, അത് കേട്ടിട്ട് പോരെ ദേഷ്യപ്പെടുവോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കാൻ. ശങ്കർബായ്, ചിലപ്പോൾ ഏട്ടത്തിയമ്മ അന്ന് പറഞ്ഞത് സത്യമാണെങ്കിലോ എന്ന് ചോദിച്ചു.
അത് ഏട്ടത്തി അമ്മയുടെ വെറും തോന്നൽ മാത്രമല്ലെങ്കിലോ? എന്താ എടാ ജോജോ, നീ ഒന്ന് വ്യക്തമായിട്ട് പറ, എന്തിനെക്കുറിച്ചാണ് നീ പറയണത്? ഈ വാലും തുമ്പും തലയൊന്നും ഇല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ എനിക്കിഷ്ടല്ല കേട്ടോ. വേറൊന്നുമല്ല ശങ്കർഭായ്, ധ്രുവനെ കണ്ടു എന്ന ഏട്ടത്തിയമ്മ പറഞ്ഞത് സത്യമാണെങ്കിലോ? ഒന്ന് ഓർത്തു നോക്കിയേ, അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പാടില്ല. എടാ ജോജു, അതിന് ധ്രുവൻ പടായില്ലേടാ എന്ന് ചോദിച്ചു അജിത്ത്. അതേടാ, മരിച്ചു പോയ ഒരാൾ എങ്ങനെയാടാ കന്നാലി കത്തയക്കുന്നത്? ധ്രുവനല്ലാതെ ഏട്ടത്തിയമ്മയ്ക്ക് മറ്റാരും ശത്രുവില്ല കേട്ടോ. അത് ജോജു പറഞ്ഞത് ശരിയാ. ശങ്കർഭായ്, അന്ന് ബാറിൽ വെച്ച് ധ്രുവനെ കണ്ടു എന്നല്ലേ പറഞ്ഞത്? ആ, അന്ന് ഗൗരി അങ്ങനെയാ പറഞ്ഞത്. എന്നാ പിന്നെ ഒരു വഴിയുണ്ട്, നമുക്ക് അവിടുത്തെ CCTV ഒന്ന് പോയി നോക്കിയാലോ? അതിലവൻ്റെ ഫേസ് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാലോ. എന്താ, നമുക്ക് ജസ്റ്റ് ഒന്ന് ആ CCTV ഒന്ന് നോക്കിയാൽ പോരെ ശങ്കർഭായ്? എന്താ ശങ്കർഭായ് എന്താ പറയണത് എന്ന് ചോദിച്ചു. അല്ല, നമ്മുടെ മനസ്സിൽ ഒരു സംശയവും ബാക്കി വെക്കണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ പോവാം. നമ്മൾ ആ CCTV നോക്കുന്നു, ചിലപ്പോൾ ധ്രുവനെ കണ്ടു എന്നുള്ളത് എൻ്റെ ഗൗരിയുടെ വെറൊരു തോന്നലല്ലെങ്കിലോ എന്ന് പറഞ്ഞ ശങ്കുവും ഇവർ മൂന്ന് പേരോട് നേരെ ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. അപ്പം എന്താടാ അജിത്തെ പ്ലാന് എന്ന് ചോദിച്ചു. നമ്മൾ നേരെ മാനേജറോട് കാര്യം സംസാരിക്കണം, അത് തന്നെ പ്ലാൻ, അല്ലാതെന്താ? ശരി. അപ്പോൾ ഇവർ നേരെ മാനേജറുടെ അടുത്തേക്ക് ചെന്നു. CCTV visuals പോലീസുകാർ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾ സാധാരണ നൽകാറുള്ളൂ. പക്ഷേ ഇപ്പോൾ ചാരങ്ങാട്ട് മഹാദേവൻ സാറിൻ്റെ മോനോട് എനിക്ക് നോ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ശങ്കറിന് ഏത് ഏരിയയിലെ വിഷ്വൽസാണ് കാണേണ്ടത്? ശങ്കർഭായ്, ഇവിടുന്ന് പോണ വഴിക്ക് ആ ഇടനാഴിൽ വെച്ച് കണ്ടു എന്നല്ലേ ഏട്ടത്തി ശങ്കർഭായിയോട് പറഞ്ഞത് അല്ലേ? അതെ. എനിക്ക് ആ ബാറിൻ്റെ വരാന്തയില്ലേ, അതിൻ്റെ സൈഡിലെ ക്യാമറ വിഷ്വൽസാണ് എനിക്ക് വേണ്ടത്, ഒന്ന് നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പം നോക്കിയിട്ട് അയാളിങ്ങനെ, ബാറിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ആ ചെറിയ കോർണറാണോ? അതെ, ആ ഇടനാഴിയിലെ ക്യാമറയുടെ വിഷ്വൽസാ എനിക്ക് വേണ്ടത്. അതിനൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഹൈ, എന്തുട്ടാ പ്രശ്നം? ആ ഭാഗത്ത് CCTV camera ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഞെട്ടിപ്പോയിട്ടോ. അതെന്താന്ന് വെച്ചാലേ, ഗസ്റ്റിൻ്റെ പ്രൈവസിക്ക് വേണ്ടിയിട്ട് ആ ഭാഗത്ത് ഞങ്ങൾ CCTV fit ചെയ്ത് വെച്ചിട്ടില്ല, അതാണ് പറ്റിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ശങ്കറും ഇവരെല്ലാവരും കൂടെ ഇറങ്ങിങ്ങ് പോന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഷോ, അവന്മാർ കാണിച്ച പണി. അതേ കറക്റ്റ് ആ സൈഡിലുണ്ടായിരുന്നെങ്കിൽ നമുക്കത് സ്ഥിരീകരിക്കാമായിരുന്നു കേട്ടോ. ഇവന്മാർക്ക് CCTV വെച്ചാൽ എന്താ കുഴപ്പം? എന്തായിത്തേ, നമ്മൾ വെറുതെ ഡയലോഗ് അടിച്ചുകൊണ്ട് നിൽക്കാതെ നമുക്ക് അടുത്ത നടപടി എന്താണെന്ന് ചിന്തിക്കണ്ടേ?
ധ്രുവനല്ല, ഗൗരിക്ക് വേറെ ഒരു ശത്രു ഉണ്ടാവില്ല. ആ കത്തയച്ചത് അവനാണ് എങ്കിൽ പിന്നെ. പക്ഷേ ചത്തുപോയി അവൻ എങ്ങനെയാണ് കത്തയക്കുന്നത്? അപ്പം വീണ്ടും വരും. ആകെ മൊത്തം ടോട്ടൽ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണല്ലോ. 10 ദിവസമാണ് കത്തിലെഴുതിയിരിക്കുന്ന ടൈം. ഗൗരിയുടെ കാര്യത്തിലേ 10 ദിവസം പോയിട്ട് 10 നിമിഷം പോലും റിസ്ക് എടുക്കാൻ എനിക്ക് കഴിയില്ല കേട്ടോ, നിനക്കറിയാലോ എന്ന് ചോദിച്ചു. ഗൗരിക്ക് അങ്ങനെ ഒരു ഭീഷണി കത്ത് എഴുതിയത് ആരാണെന്ന് എങ്ങനെയായാലും നമുക്ക് കണ്ടെത്തിയേ മതിയാവോ. ഏട്ടത്തിയമ്മയുടെ സംശയം ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കാൻ നമ്മളിനി എന്തൊട്ടാ ശങ്കർബായി ചെയ്യുക? ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല എന്ന് പറഞ്ഞു അജിത്ത്. അങ്ങനെ എല്ലാ വഴിയൊന്നും അടഞ്ഞിട്ടില്ല കേട്ടോ, എല്ലാ വഴിയും അടയ്ക്കാൻ ആർക്കും പറ്റില്ല കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക, ഒരു വഴിയുണ്ടെന്നേ എന്ന് പറഞ്ഞു. എന്തുട്ടാ വഴി? മനസ്സിലായില്ല. എടാ അജിത്തെ, ഇവിടെയല്ലേ CCTV ഇല്ലാണ്ടുള്ളൂ. പക്ഷേ ആ ധ്രുവൻ്റെ ലെഫ്റ്റും റൈറ്റുമായിട്ട് 2 CCTV ഇല്ലേ? പിന്നെ നമ്മളെന്തിനാടാ പേടിക്കണത്? നമ്മളെന്തിനാടാ ആ വഴി വിട്ട് കളഞ്ഞത്? പറഞ്ഞതുപോലെ അത് ശരിയാണല്ലോ. അവൻ്റെ എർത്തുകളില്ലേ, അവന്മാരെ പൊക്കിയാൽ അവനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ നമുക്കറിയാൻ പറ്റും. ശങ്കർ ഭായിയുടെ തോട്ട് കറക്റ്റ് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, അവൻ ചത്തിട്ടില്ല എങ്കിൽ അവൻ ഉറപ്പായിട്ടും അവന്മാരെ കാണാൻ ചെന്നിട്ടുണ്ടാവും. എന്നാ പിന്നെ ടൈം കളയണ്ട, വേഗം തന്നെ ആ കന്നുകാലിയുടെ 2 വാലുകളെ നമ്മളങ്ങ് പൊക്കുന്നു. ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ നാവിൽ നിന്ന് തന്നെ ആ സത്യം നമ്മൾ തിരിച്ചറിയാം. കുഞ്ഞുനാളിൽ അവനൊക്കെ കുടിച്ച ആ മലപ്പാലുണ്ടല്ലോ, അത് ഛർദ്ദിപ്പിക്കണം. മനസ്സിലായോ? മനസ്സിലായോന്നോ? എപ്പോഴേ മനസ്സിലായി ശങ്കർബായി. പിന്നെ എന്തിനാടാ നമ്മളെ സമയം കളയണത്, വേഗം അങ്ങ് പണി തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പം ഇവർ നേരെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. അപ്പം ശങ്കർ വെയിറ്റ് ചെയ്യുകയാണ് ഉമ്മാരെ. അപ്പോൾ ഇത് ഗൗരി ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗൗരി ആണല്ലോ, എടുക്കണോ എന്നൊക്കെ ആദ്യം ആലോചിച്ചു. എങ്കിലും ശങ്കർ ഫോൺ എടുത്തു. ഹലോ ഗൗരി എന്ന് വിളിച്ചു. എന്ത് കിടാവേ, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സൗണ്ട് കേൾക്കാണ്ടിരിക്കാൻ പറ്റണില്ല അല്ലേ? ശങ്കർ ഇപ്പം എവിടെയുണ്ട്? ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ് ഉള്ളത്. എന്താ ഗൗരിയെ എന്ന് ചോദിച്ചു. കമലയിടത്തേക്ക് നമ്മൾ മെഡിസിൻ വാങ്ങാൻ പോയപ്പോൾ ഒരു മരുന്ന് വാങ്ങാൻ വിട്ടുപോയി. ഇവിടുത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഞാൻ ആ മരുന്ന് വാങ്ങാൻ പോവാ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശങ്കറിന് ടെൻഷനായി. ഫോണ് കൊണ്ടുപോകണില്ല, ഫോണിൽ ചാർജില്ല, അതാ ശങ്കറിനെ ഒന്ന് വിളിച്ചു പറയാം എന്ന് വിചാരിച്ചത്. നീ തനിച്ചു പോവാനോ? ഇവിടെ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ ഞാൻ തനിച്ചു പോകുന്നത് എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. വേണ്ടട്ടോ, അത് വേണ്ട, നീ തൽക്കാലം എങ്ങോട്ട് പോകണ്ട. പണിയില്ലാത്ത ആ വേലക്കാരിയില്ലേ അവള്, അവളുടെ കയ്യിൽ ആ തൊണ്ട് കൊടുത്താൽ മതിട്ടാ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിവിടെ വീട്ടിൽ തടങ്കലി വല്ലതാണോ എന്ന് ചോദിച്ചു.
ശങ്കറിനൊപ്പം അല്ലാതെ എന്റെ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോലും എനിക്ക് പോകാൻ പറ്റില്ലേ? വേണ്ടെന്നേ, അത് ശരിയാവില്ല. എപ്പോഴാ എന്തിട്ടാ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാ. എന്ത് സംഭവിക്കാൻ എന്ന് ഗൗരി ചോദിച്ചു. അപ്പോൾ ശങ്കർ ഇങ്ങനെ പരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.